സുപ്രഭാതം ഇറങ്ങിയപ്പോൾ പലരും ഞെട്ടിപ്പോയത്. പത്രം ഇറങ്ങുന്നതിന് മുമ്പാ ഞാൻ പറഞ്ഞല്ലോ, നാലഞ്ച് മുസ്ലിം പത്രം ഉണ്ട് അന്ന് ഇറങ്ങുമ്പോൾ. മുസ്ലിം പത്രങ്ങൾ അഞ്ചെണ്ണം ഉണ്ട്. ആറാമതായിട്ട് ആ സുപ്രഭാതം വരുന്നത്. അതിൽ രണ്ട് പത്രം ഇടക്കാലത്ത് മരിച്ചുപോയി. വർത്തമാനവും വഹാബികളുടെ വർത്തമാനവും എൻ ഡി എഫിന്റെ തേജസ്സും ഇല്ലാതായിപ്പോയി. എങ്കിൽ തന്നെയും സുപ്രഭാതം ഇറങ്ങുന്ന സമയത്ത് ഈ അഞ്ച് പത്രവുമുണ്ട്. മുസ്ലിം പത്രങ്ങളൊക്കെ എങ്ങനെയെങ്കിലും പരിക്കേൽക്കും എന്ന് കരുതിയിട്ട് പരിക്കേൽക്കാതിരിക്കാനുള്ള ചെറിയ ശ്രമങ്ങളൊക്കെ നടത്തി. മാധ്യമം തൊള്ളായിരം റുപ്യക്കൊക്കെ പത്രം കൊടുത്തു, ഒരു കൊല്ലത്തെ പത്രം. അത് ഇബ്ലീസിന്റെ പണിയെടുക്കാൻ വേണ്ടിയാ, എല്ലാവർക്കും കൊടുത്തില്ല. ചില മാലിൽ ചെന്നിട്ട് ഒന്നോ രണ്ടോ ആളുകൾക്ക് കൊടുത്തു, ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി. ഒരു തൊള്ളായിരത്തിന് കൊടുത്തു. അവർക്കറിയാം ഇത് ഏറ്റവും കൂടുതൽ പരിക്കേൽക്കുക അവർക്കാണെന്ന്. അത് തന്നെ സംഭവിച്ചതും. മൗദൂദി പത്രത്തിനാണ് ഏറ്റവും കൂടുതൽ പരിക്കേറ്റ. അതുകൊണ്ടാണ് നമ്മളോട് ദേഷ്യം കൂടാൻ എന്താ കാരണം? ഇപ്പം നമുക്കെതിരെ വല്ലാതെ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ മാധ്യമങ്ങളും വല്ലാതെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. അതിലെ പ്രധാനപ്പെട്ട ഒരു കാരണം അവർക്ക് വലിയ പരിക്ക് സുപ്രഭാതം കൊണ്ട് ഏറ്റിട്ടുണ്ട് എന്നതാ. വലിയ പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവര് പത്രം ഇറങ്ങുന്നതിന് മുമ്പേ അവർ ചില തന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചു. എന്നാൽ വലിയ പത്രങ്ങളുണ്ട്, താപ്പാന പത്രങ്ങളുണ്ടല്ലോ കേരളത്തിൽ, മലയാള മനോരമ, മാതൃഭൂമി. ഇവരിത് വല്ല ഗൗരവമൊന്നും എടുത്തില്ല. കാരണം എന്താ അറിയോ ഗൗരവത്തിൽ എടുക്കാതിരുന്നത്? നമ്മളെക്കുറിച്ചൊരു മുൻവിധിയുണ്ട്. നമ്മളെക്കുറിച്ച്, നമ്മൾ ഈ തലയെക്കെട്ടും തൊപ്പിയൊക്കെ ഇട്ടുന്നവരെ കുറിച്ച് ഒരു മുൻവിധി സമൂഹത്തിലുണ്ട്. നമ്മുടെ സമൂഹത്തിൽ മുൻവിധിയുണ്ട്. എന്താ ഇത്? സാധുക്കളാ, ഓലല്ലേ പത്രം നടത്തുന്നത്, ഇതൊന്നും മുന്നോട്ടുണ്ടാകാനുള്ള കഴിവ് അവർക്കില്ല, ഒരു പത്രം നടത്താനൊന്നുള്ള കഴിവ് ഈ സാധുക്കൾക്കില്ല എന്ന് തെറ്റുധരിച്ചു പോയി അവര്. അതുകൊണ്ട് തന്നെ അവര് മുന്നൊരുക്കൊന്നും നടത്തിയില്ല. അങ്ങനെയാണ് നമു നമുക്കും തോന്നുന്നുണ്ടല്ലേ, എനിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ടായി അങ്ങനെ ഒരു ധാരണ, നമ്മളൊന്നും നടത്താൻ പറ്റിയോലല്ല. ഏ നമുക്കങ്ങനെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടായിരുന്നു, ഒരു അപകർഷതാബോധം, നമുക്കിതൊന്നും നടത്താനൊന്നും പറ്റിയവരല്ല എന്നൊരു തെറ്റായ ധാരണ ഇവര് പറഞ്ഞ് പ്രചരിപ്പിച്ചു. നമ്മളും അത് വിശ്വസിച്ചു പോയിരുന്നു. കാരണം സുന്നികളെ കുറിച്ച് ഒരു പൊതുവായ ഒരു ധാരണ ഉണ്ട്. അത് സമസ്തക്കാരാണെങ്കിൽ പിന്നെ പൊതുവായ ഒരു ധാരണ, അതൊന്നിനും പറ്റാത്തവരാണ്, സാധുക്കളാണ്, പാവങ്ങളാണ്, ഒരു പത്രം ഒന്നും നടത്താൻ പ അക്കാലൊക്കെ പോയി വണ്ടി അവിടുന്നൊക്കെ വിട്ടുപോയിക്കണ്. ആ തെറ്റായ ധാരണ ഒന്നും വെച്ചു പുലർത്തണ്ട. ഇന്ന് മിടുമിടുക്കന്മാരായ പ്രഗത്ഭരായ ഈ മേഖലയിലുള്ള ഉസ്താദുമാർ, അതിമിടുക്കന്മാരായ എത്ര ഉസ്താദുമാരുണ്ട്. ഇപ്പോ നമ്മുടെ വയനാടിന്റെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇവിടെ എത്തിയില്ല, എത്തുന്നേ മനസ്സിലാക്കണത്, ഷുഹൈബുൽ ഹൈത്തമി. ആ ഷുഹൈബുൽ ഹൈത്തമിയൊക്കെ തൊപ്പി ധരിച്ച് നമ്മുടെ ഇസ്ലാമിക വേഷത്തിൽ ആരുടെ മുമ്പിലും എഴുന്നേറ്റ് നിൽക്കാൻ കരുത്തുള്ള വിധത്തിൽ ആയിരക്കണക്കിന് ഷുഹൈബുൽ ഹൈത്തമിമാർ ഇന്ന് ഈ ഉസ്താദ്മാരുടെ സമൂഹത്തിലുണ്ട്. നമ്മളെക്കുറിച്ച് ഇവർക്കൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു, ഇത് സാധുക്കളാണ്, ഒരു പത്രമൊന്നും നടത്താൻ പറ്റാത്ത പോലാണ് എന്ന് പറഞ്ഞ ധാരണ. അള്ളാന്റെ അള്ളാഹുവിനെ ഒരുപാട് തവണ സ്തുതിച്ചുകൊണ്ട് നമുക്ക് പറയാം, അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് അഭിമാനത്തോടു കൂടിയാണ് നിങ്ങളുടെ സുപ്രഭാതം മുന്നോട്ട് പോകുന്നത്. ആരുടെ മുമ്പിൽ സുപ്രഭാതം ചർച്ച ചെയ്യപ്പെടാത്ത ഒരാഴ്ച ഇവിടുത്തെ ചാനലുകളിൽ ഏതെങ്കിലും ചാനൽ ചർച്ച ചെയ്യപ്പെടാത്ത ആഴ്ചകൾ കടന്നു പോയിട്ടുണ്ടോ? ആഴ്ചകൾ കടന്നു പോയിട്ടുണ്ടോ?
ഇപ്പം നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ വിഷയം നിമിഷ നിമിഷപ്രിയയുടെ വിഷയം. നിമിഷ ഇന്ത്യയിൽ ആദ്യം ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത് സുപ്രഭാത. ഇന്ത്യയിൽ ആ നിമിഷപ്രിയയുടെ ആ വിഷയം ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട പത്രം നമ്മുടെ സുപ്രഭാത. പിറ്റേന്നാണ് മറ്റു പത്രങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യമായി ആ കൊലപാതകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്, യമനിൽ നടന്ന ആ കൊലപാതകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് നമ്മുടെ ജീസാനിലെ നമ്മുടെ പത്രത്തിന്റെ ലേഖന. പിന്നെ ആ മറ്റു പത്രങ്ങളൊക്കെ അറിയുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് ആയ വിഷയം പറഞ്ഞു. കാരണം ഈ സമുദായത്തെ പ്രത്യേകിച്ചുകൊണ്ട് സുന്നികളെ കുറിച്ചുകൊണ്ട് ഇവർക്കൊക്കെ ഒരു തെറ്റായ ധാരണ ഉണ്ട്. ഇതൊരു മോശക്കാരാണ്, ഒന്നിനും പറ്റാത്തവരാണ്. അത് നമ്മൾ തിരുത്തി കൊടുക്കുന്ന എല്ലാ മേഖലയിലും സുന്നികളോളം ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത്, മത ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് സമന്വയ വിദ്യാഭ്യാസ രംഗത്ത് ഇത്രയേറെ മുന്നേറ്റം നടത്തിയ മറ്റേതൊരു പ്രസ്ഥാനമുള്ളത്? വഹാബികൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? മൗദൂദികൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അപ്പൊ അതാണ് ഇപ്പൊ ഇവർക്ക് വലിയ ചൊരുക്ക്. സുന്നികളുടെ ഈ മുന്നേറ്റത്തെ അവർ ഭയപ്പെടുന്നു. നൂറാം വാർഷികം ആഘോഷിക്കാൻ പോവുക. നമ്മൾ തെരഞ്ഞ് നാടാകെ മുഴുവൻ തെരഞ്ഞു ഒരു സമ്മേളനം നടത്താൻ പറ്റിയ സ്ഥലം ഇവിടെ. ഉസ്താദുമാര് പോകാത്ത സ്ഥലങ്ങളില്ല. ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന സമ്മേളനം നടത്താൻ പറ്റുന്ന സ്ഥലത്തിന് വേണ്ടി തെണ്ടി നടന്നു. അവസാനം കണ്ടെത്തിയാണ് കാസർഗോഡ് കുണിയ എന്ന് പറയുന്ന സ്ഥലം. കാരണം സമസ്ത അതിൻ്റെ ഉന്നതിയിലേക്ക് ഉദിച്ചുകൊണ്ടിരിക്കുക. നമ്മളോടുള്ള ശത്രുതയുടെ അടിസ്ഥാനം ഇത് തന്നെയാണ്. വഹാബികൾക്കും മൗദൂദികൾക്കുമുള്ള ശത്രുതയുടെ അടിസ്ഥാനം ഇത് തന്നെയാണ്. കാരണം അവരെത്ര കാലമായി പ്രവർത്തിക്കും. നമ്മളെക്കാൾ പഴക്കമുണ്ട് വഹാബികൾക്ക്, സമസ്തേക്കാൾ പഴക്കമുണ്ട് വഹാബികൾക്ക്. വഹാബികൾക്ക് എത്ര വയസ്സിന്റെ പ്രായമുണ്ട്? അവർക്ക് നൂറ്റഞ്ച് വയസ്സിന്റെ പ്രായമുണ്ട്. നമുക്കോ നൂറ് വയസ്സിലേക്ക് നമ്മൾ കടക്കുന്നുള്ളൂ. വഹാബികൾ എവിടെ നിൽക്കുന്നു? വഹാബികൾ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ എത്ര ശതമാനം വഹാബികളുണ്ട്? എത്ര ശതമാനം വഹാബികളുണ്ടാവും? ഒരു മൂന്ന് ശതമാനത്തിലധികം വഹാബികൾ ഉണ്ടാവില്ല. വഹാബികൾക്ക് എത്ര മദ്രസയുണ്ട്? വഹാബികൾക്ക് എത്ര മദ്രസയുണ്ട്? കേരളത്തിൽ മൊത്തമായി അഞ്ഞൂറിലധികം മദ്രസ വഹാബികൾക്കില്ല. ഉണ്ടെങ്കിൽ അവർ വെളിപ്പെടുത്തട്ടെ, അതിന്റെ ലിസ്റ്റ് പുറത്തു വിടട്ടെ. വഹാബികൾക്ക് അഞ്ഞൂറിലധികം മദ്രസ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല കേരളത്തിൽ. എന്നാലോ സമസ്തക്കോ? സമസ്ത കേരളത്തിൽ തന്നെ പത്തായിരം മദ്രസ ഉണ്ട്. ഇപ്പൊ പതിനയ്യായിരത്തിലേക്ക് എത്താൻ പോവാ, പന്ത്രണ്ടായിരത്തിലേക്ക് എത്താൻ പോവാണ്. കേരളത്തിൽ മാത്രമായി നമുക്ക് പത്തായിരം മദ്രസകളുണ്ട്. എത്ര ശതമാനം ഉണ്ടാവും പത്തായിരത്തിന്റെ? എത്ര ശതമാനം ഉണ്ടാവും അഞ്ഞൂറ് മദ്രസക്കാർക്ക്? നമുക്ക് കൂട്ടാവുന്നുള്ളൂ. കൂടിപ്പോയാൽ അഞ്ച് ശതമാനം, കൂടിപ്പോയാൽ അഞ്ച് ശതമാനം. അതിലപ്പുറം മുജാഹിദില്ല. പഴക്കം എത്ര? നമ്മളെക്കാൾ പഴക്കം. വഹാബി പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ട എത്ര കൊല്ലായി? സമസ്ത രൂപീകരിക്കപ്പെടുന്ന പിന്നീടാ. അത്രയേറെ വർഷത്തിന്റെ പഴക്കമുള്ള വഹാബി പ്രസ്ഥാനത്തിൽ ഒരു മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തേ എന്തേ കഴിയാതെ പോയത്? പിന്നെ ജമാഅത്തെ ഇസ്ലാമി.
ഈ വിവാദങ്ങളുടെ ഒക്കെ പിന്നിൽ അടിസ്ഥാന കാരണം എന്താ അറിയാ? ഇവരാ കളിക്കുന്നത്, വഹാബികളും മൗദൂദികളുമാണ് കളിക്കുന്നത്. വഹാബി ജമാഅത്തെ ഇസ്ലാമി എത്ര ശതമാനമുണ്ട് കേരള മുസ്ലിങ്ങൾക്കിടയിൽ? ഒരു ശതമാനത്തിലധികം കേരള മുസ്ലിങ്ങൾക്കിടയിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടോ? അവർക്ക് എത്ര മദ്രസ? അവരൊന്ന് ലിസ്റ്റ് പുറത്തുവിടട്ടെ ജമാഅത്തെ ഇസ്ലാമിക്കാർ. കേരളത്തിൽ അവരുടെ മദ്രസയുടെ എണ്ണം ഇരുന്നൂറിൽ താഴെ മദ്രസയെ ജമാഅത്തെ ഇസ്ലാമിക്കുള്ളൂ കേരളം മൊത്തമായിക്കൊണ്ട്. ഇരുന്നൂറിൽ താഴെ മദ്രസ. ഞാനിത് പറയുന്നത് കാനേഷുമാരി കണക്ക് പ്രകാരം, സെൻസസ് പ്രകാരം എത്ര ഇപ്പം നമുക്ക് കണക്ക് കൂട്ട അങ്ങനെ ഒരു കണക്കില്ല. സുന്നി എത്ര, മുജാഹിദ് എത്ര, ജമാഅത്ത് എത്ര എന്ന് മുസ്ലിങ്ങളുടെ കണക്കേ ഉള്ളൂ. എന്നാൽ നമുക്ക് ഏകദേശം ഇത് വെച്ചുകൊണ്ട് കൂട്ടാം. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇരുന്നൂറിലധികം മദ്രസയുടെ എണ്ണം പുറത്തുവിടാൻ അവർ തയ്യാറാകുമോ? കഴിയില്ല. എന്തേ കഴിയാത്തത്? പ്ലാറ്റ്ഫോമുക്ക് കടക്കാൻ നമ്മൾ വെച്ചില്ല. ആരാണ് ഈ ഇരിക്കുന്ന ഉസ്താദുമാര്? നിങ്ങളിരിക്കുന്ന ഉസ്താദുമാര് പ്ലാറ്റ്ഫോമിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? നമ്മുടെ തറ ഭദ്രമാണ്, നമ്മളുടെ തറ പ്രമാണബദ്ധമാണ്. പ്രമാണബദ്ധമായ ആ കാര്യങ്ങൾ പറയുമ്പോ വഹാബിയും മൗദൂദിയും തോറ്റുപോവുകയാ. എത്ര സംവാദം നടന്നു ജമാ മുജാഹിദുകളുമായിട്ട്, എത്ര മുന്നേറ്റം അവർക്ക് നടത്താൻ കഴിഞ്ഞു. എല്ലായിടത്തും എട്ടിൽ പൊട്ടി പോളീസായതാ പാളീസായതാ, മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. നമുക്കൊരിക്കലും തോൽക്കേണ്ടി വന്നില്ല. എന്താ? ഈ തറ ഭദ്രമാണ്, ഈ തറ ഭദ്രമാണ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ തറ ഭദ്രമാണ്. അത് പൊളിക്കാൻ കഴിയില്ല അവർക്ക്. അത് ഖിയാമത്ത് നാൾ വരെ ശ്രമിച്ചാലും പൊളിക്കാൻ കഴിയില്ല മുജാഹിദിനും ജമാഅത്തിനും. അപ്പൊ അവർ ചില തന്ത്രങ്ങൾ ഇപ്പൊ പ്രയോഗിക്കുന്നുണ്ട്, ചില തന്ത്രങ്ങൾ അവർ പ്രയോഗിക്കുന്നുണ്ട്. നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വരാനുള്ള കുരുട്ടു ബുദ്ധി അവർ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്, അത് നമ്മൾ തിരിച്ചറിയണം. വഹാബികളും മൗദൂദികളെയും ഈ കളികൾ നമ്മൾ തിരിച്ചറിയണം. അവർക്കതാ സുപ്രഭാതത്തിനെതിരെ ഇപ്പൊ ക്യാമ്പയിൻ നടക്കുക, എതിരെ ക്യാമ്പയിൻ. വേറെ ഏതെങ്കിലും മുസ്ലിം പത്രത്തിനെതിരെ ക്യാമ്പയിൻ നടന്നായിരിക്കും ചൂണ്ടിക്കാണിക്കാൻ കഴിയോ? മാധ്യമം അവിടെ നടത്തുന്നില്ലേ? അതിൻ്റെ ക്യാമ്പയിൻ ഉണ്ടോ? ഇല്ല, ഒരു പത്രത്തിനും ഇതില്ല. ഇതിന്റെ താല്പര്യത സുന്നത്ത് ജമാഅത്തിന്റെ മുന്നേറ്റം തകർക്കപ്പെടണം, സമസ്തയുടെ മുന്നേറ്റം തകർക്കപ്പെടണം. അതിനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. പ്രത്യേകിച്ച് സമസ്തയുടെ സമ്മേളനം വരിക. കഴിഞ്ഞ പ്രാവശ്യത്തതിനേക്കാൾ കോപ്പി ഈ പ്രാവശ്യം ഉണ്ടാക്കണം. ഇത് പൊതുപത്രമാണ്, എല്ലാ വാർത്ത സംഗതി ശരിയാ, പൊതുപത്രമാണ്. എന്തിനാ നമ്മൾ പൊതുപത്രാക്കിയത്? അതിലും ഒരു തന്ത്രമുണ്ട് നമ്മുടെ മുമ്പിൽ. ആദരണീയനായ ബാപ്പു മുസ്ലിയാർ അന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്, പൊതുപത്രമായാലേ നമ്മുടെ ഈ ആശയം എല്ലാവരുടെയും ഭാഗത്തേക്ക് എത്തുള്ളൂ. ഇത് ഏതെങ്കിലും ഒരു സംഘടനയുടെ പത്രം മാത്രമായാൽ ആ സംഘടനക്കാരായ ആളുകൾ മാത്രമേ ഇത് വാങ്ങുള്ളൂ. മറ്റു മതക്കാരായ ആളുകൾ ഇത് വാങ്ങൂല, മറ്റു രാഷ്ട്രീയക്കാരായ ആളുകൾ ഇത് വാങ്ങൂല. എല്ലാ വിഭാഗം ആളുകളിലേക്കും നമ്മുടെ മെസ്സേജ് എത്തണമെങ്കിൽ എന്ത് വേണം? എല്ലാവരുടെയും വാർത്ത നമ്മുടെ പത്രത്തിൽ വേണം, എല്ലാ ആളുകൾക്കും ഇതിൽ ആക്സസ് വേണം. അതുകൊണ്ടാണ് പൊതുപത്രം എന്ന താല്പര്യം നമ്മൾ വെച്ചത്. പക്ഷേ അക്ഷരങ്ങൾക്കിടയിൽ, വാക്കുകൾക്കിടയിൽ, ലേഖനങ്ങളിൽ വളരെ സമർത്ഥമായി നമ്മുടെ ഈ ലക്ഷ്യം നമ്മൾ വളരെ സമർത്ഥമായി നമ്മൾ സമർപ്പിക്കപ്പെടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കാര്യങ്ങൾ നമ്മൾ പറയും, എല്ലാ വിഭാഗം ആളുകളും ഇത് വായിക്കണം. അതുകൊണ്ടാണ് സുപ്രഭാതത്തിന് ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങൾ വായിക്കുന്ന ആളുകളുണ്ട്, ഒരുപാട് പ്രമുഖരായ ആളുകൾ പലരും വിളിച്ച് അഭിനന്ദിക്കാറുണ്ട് നമ്മുടെ വാർത്തയും നമ്മുടെ ലേഖനങ്ങളും ഒക്കെ വായിച്ചുകൊണ്ട്. എന്തുകൊണ്ട്? അവർക്ക് കൂടി ആക്സസ് ഉണ്ട്. പക്ഷേ നമ്മുടെ പിന്നിൽ താല്പര്യമുണ്ട്, ഉദ്ദേശമുണ്ട്. ഇതിൻ്റെ ഉടമകളായ നമ്മളിത് മനസ്സിലാക്കണം. നമുക്ക് മഹത്തായ ഈ മൂന്ന് ലക്ഷ്യങ്ങളുണ്ട്. ഈ മൂന്ന് തൂണിലാണ് സുപ്രഭാതം സ്ഥാപിക്കപ്പെട്ടത്. ഈ മൂന്ന് തൂണ് ലാണ് ഈ സുപ്രഭാതത്തെ നമ്മൾ സ്ഥാപിക്കപ്പെട്ടത്. ഒന്ന് സമുദായം, രണ്ട് സുന്നത്ത് ജമാഅത്ത്, മൂന്ന് സമസ്ത. പുറത്ത് നമ്മൾ പ്രസംഗിക്കുന്ന സമയത്തൊക്കെ നമ്മൾ വേറെ ശൈലിയിലാണ് പറയും, ഇത് പൊതുപത്രം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും നമ്മുടെ മുഖ്യമായ ലക്ഷ്യമാണ് അതല്ലേ. സമസ്തക്ക് പത്രം നടത്തുന്നതിൻ്റെ പിന്നിൽ പ്രത്യേകമായ ലക്ഷ്യമുണ്ട്, ഉദ്ദേശമുണ്ട്. അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ പത്രം നടത്തുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ്മാരെ, നിങ്ങളാണ് ഇതിൻ്റെ ഉടമകൾ. ഞാൻ ഓർത്തു പോകുന്നു, ഇതിൻ്റെ ചർച്ച നടക്കുന്ന സമയം, പത്രം ഇറങ്ങാൻ പോകുന്ന സമയത്ത് ചർച്ച നടക്കുന്ന സമയം, ആ സമയത്ത് ഇത് എങ്ങനെ ഇത് എത്തിക്കും, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതെങ്ങനെ എത്തിക്കും, ഏത് സംവിധാനം നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നതിനെക്കുറിച്ച് കൊണ്ട് ചർച്ച നടക്കുന്ന സമയത്ത് ആദരണീയരായ ഉസ്താദ്മാർ ഒറ്റയടിക്ക് പറഞ്ഞ വിഭാഗമെന്ന് പറയുന്നത് എൻ്റെ മുമ്പിലിരിക്കുന്ന ഉസ്താദ്മാരാണ്. എങ്ങനെ നമ്മളിത് എത്തിക്കുന്ന ചർച്ച. കാരണം ഇതുപോലെ ഒരു നെറ്റ്വർക്ക് പതിനാല് സംഘടനകൾ സമസ്തക്കുണ്ടെങ്കിലും ഘടകങ്ങളുണ്ടെങ്കിലും ഇതുപോലെ നെറ്റ്വർക്കുള്ളൊരു സംവിധാനം വേറെ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ലോ. ശരീരത്തിലെ ഞരമ്പ് പോലെയാ, നമ്മുടെ ശരീരത്തിലെ ഞരമ്പ് പോലെയാ. ഞരമ്പ് എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ. ഈ ഞരമ്പില്ലെങ്കിൽ അവസ്ഥ എന്താ? ഇത് ആത്മീയതയുടെ ഞരമ്പാ, ഇത് ആത്മീയതയുടെ ഞരമ്പാ. ആ ആത്മീയത ഞരമ്പ് എന്ന് പറയാവുന്നത് നമ്മുടെ ഉസ്താദ്മാരാണ്. അട്ടപ്പാടി പോയാൽ, അട്ടപ്പാടി മലമുകളിൽ പോയാൽ അവിടെ ഉണ്ടാവും മദ്രസ, അവിടെ ഉണ്ടാവും മദ്രസ. മലയാളികൾ എവിടെയുണ്ടോ അവിടെ കണ്ട്. ലക്ഷദ്വീപ് പോയാൽ അവിടെയും മദ്രസയുണ്ട്. അന്തമാൻ ദ്വീപിൽ പോയാൽ അവിടെയുണ്ട് മദ്രസ. ദുബൈയിൽ പോയാൽ അവിടെയുണ്ട് മദ്രസ. മലേഷ്യയിൽ പോയാൽ അവിടെയുണ്ട് മദ്രസ. ലണ്ടനിൽ പോയാൽ അവിടെയുണ്ട് മദ്രസ. യു കെയിൽ പോയാൽ അവിടെയുണ്ട് മദ്രസ. മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ ഈ നെറ്റ്വർക്ക് ഉണ്ട്, അവിടെയൊക്കെ ഈ ഞരമ്പുകളുണ്ട്. സമുദായത്തിന്റെ ആത്മീയ ഞരമ്പുകളാണ്. രക്തമോടുന്ന നമ്മുടെ ശരീരം എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ അതിന് കൃത്യമായി രക്തമോടണം. ആ രക്തമോടുന്ന ഞരമ്പുകളാണ് ഞരമ്പുകളാണ് നമ്മുടെ ഉസ്താദ്മാര്, നമ്മുടെ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ എന്ന് പറയുന്ന ഈ നെറ്റ്വർക്ക് സംവിധാനം. ഇതിന് തുല്യമായി മറ്റൊന്നുമില്ല. അതുകൊണ്ട് ആ ഉസ്താദ്മാര് വളരെ കൃത്യമായി പറഞ്ഞു, ഇതിൻ്റെ ഔദ്യോഗിക ഏജൻസി, നോഡൽ ഏജൻസി എന്ന് പറയുന്നത് അത് ജംഇയ്യത്തുൽ മുഅല്ലിമീനാകണം, ആദരണീയരായ ഉസ്താദ്മാരാകണം. കാസർഗോഡ് ഈ ഇതുപോലെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, പത്ത് അറുന്നൂറ് ആളുകളോളം വലിയ മീറ്റിംഗ്. അതിൽ ഈ ചർച്ച വന്നു.
ആ ചർച്ചയിൽ അവരെടുത്ത തീരുമാനം സുപ്രഭാതത്തിന്റെ വരിക്കാരുടെ എണ്ണത്തിൽ നൂറ് ശതമാനം വർധനവാ. അവർ തീരുമാനമെടുത്ത് നൂറ് ശതമാനം വർധനവ്. എന്നാൽ സുപ്രഭാതത്തിന്റെ ബോർഡ് യോഗം കൂടി തീരുമാനമെടുത്തത് നമ്മൾ മൊത്ത മ- മറ്റ് ജില്ലകളിൽ, കാസർഗോഡ് ഒഴിച്ച് മറ്റ് ജില്ലകളിൽ ഇരുപത് ശതമാനം വർധനവുണ്ടാവണമെന്നാണ്. ഇരുപത് ശതമാനം. കഴിഞ്ഞ കൊല്ലം വർധനവുണ്ടായിട്ടുണ്ട്, തൊട്ട് മുമ്പത്തെ കൊല്ലം വർധനവുണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ്മാർ ചുരുക്കുക. അപ്പൊ നമ്മൾ പരമാവധി വരിക്കാരെ ചേർക്കാനുള്ള സംവിധാനം നമ്മളിവിടെ ഉണ്ടാക്കണം. അൽഹംദുലില്ലാ അവിടെ തുടക്കം കുറിച്ചു. നമ്മുടെ മൊയ്തീൻകുട്ടി സാഹിബ് നെ ചേർത്തുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ ട്രഷറർ, സുപ്രഭാതത്തിൻ്റെ ട്രഷറർ, അതിൻ്റെ ഉദ്ഘാടന കർമ്മം നമ്മുടെ ജില്ലയിൽ നിർവഹിക്കപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ ഒരു ഇരുപത് ശതമാനം കൂപ്യം ഉണ്ടാകണം. പിന്നെ അതിൻ്റെ നോംസും കണ്ടീഷൻസും ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടത്തിയ അതേപോലെ തന്നെ, മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് ഞാനിത് ഇവിടെ പറയുന്നില്ല, വായിക്കാൻ സമയമല്ല, അതുകൊണ്ട് തന്നെ ചുരുക്കുകയാണ്. അതായത് ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ പി ഡി എഫ് കോപ്പി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളെ എല്ലാവരുടെയും നിങ്ങളുടെ ഫോണിലേക്ക് അതിൻ്റെ പി ഡി എഫ് കോപ്പി നിങ്ങൾക്ക് ലഭ്യമാകും. അത് വെച്ചുകൊണ്ട് നിങ്ങൾ നോക്കിയാൽ മതി. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ കണ്ടീഷൻ, അതായത് രണ്ടായിരത്തി അഞ്ഞൂറാണ് വരി നമ്മുടെ വരിക്കാരുടെ സംഖ്യ, രണ്ടായിരത്തി അഞ്ഞൂറ്. ഏ ആ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ചുരുക്കുകയാണ്, സാലിം പൈസ കാത്തിരിക്കുക. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് വരിക്കാരെ, രണ്ടായിരത്തി അഞ്ഞൂറാണ് വരിസംഖ്യ. കഴിഞ്ഞ പ്രാവശ്യമുള്ള അതേ സമ്മാനമൊക്കെ ഉണ്ട്, വേറെ മാറ്റമൊന്നുമില്ല. അതിൻ്റെ പി ഡി എഫ് ഫയൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഫോണിലേക്ക് ലഭ്യമാക്കാൻ ഇവിടെ സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വായിച്ച് സമയം കളയുന്നില്ല, മറ്റ് അജണ്ടകളിലേക്ക് നമുക്ക് പോകേണ്ടതുള്ളതുകൊണ്ട്. അപ്പോൾ വരിക്കാരെ ഒന്ന് സ്കൂളുകളിൽ പരമാവധി പത്രം എത്തിക്കണം. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പത്രം സ്കൂളുകളിൽ എത്തുന്ന പത്രം സുപ്രഭാതമാണ്. അത്ര കോപ്പികൾ മറ്റൊരു പത്രത്തിനും പോകുന്നില്ല. ഏകദേശം മൂവായിരത്തിനടുത്ത് സ്കൂളിൽ നമ്മുടെ പത്രം പോകുന്നുണ്ട്. ഈ പ്രാവശ്യം സ്നേഹപൂർവ്വം സുപ്രഭാതം നടക്കണം. അതുപോലെ തന്നെ കടകളിൽ, അതുപോലെ പൊതുസ്ഥാപനങ്ങളിലൊക്കെ നമ്മുടെ പത്രം എത്തിക്കുക. അതൊക്കെ ഇതിൽ പറയുന്നുണ്ട്, കണ്ടീഷൻസൊക്കെ വ്യവസ്ഥകളൊക്കെ പറയുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യയാണ് വാർഷിക വരിസംഖ്യ. അതിൻ്റെ മറ്റ് നിബന്ധനകളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾ കൈപ്പറ്റിയിട്ട് ഈ പരിപാടി വമ്പനൊരു വിജയമാക്കണം. അള്ളാഹു താല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.